അങ്ങനെ ഗബ്രി പോയതിൽ വിഷമിച്ചിരിക്കുന്ന ജാസ്മിന്റെ അടുത്തേക്ക് jinto വന്നുകൊണ്ട് പറയാണ്, അവന് പോയതിന്റെ ഹാപ്പി നിന്റെ മുഖത്ത് കാണുന്നുണ്ട്. അപ്പൊ അന്നേരം ജാസ്മിൻ, ഓഹോ കാണുന്നുണ്ടോ? അപ്പൊ ഇത് കേട്ട് jinto, അതെ നീ ഒറ്റൊരുത്തി നീ ഒറ്റൊരുത്തി കാരണമാണ് അവന് പുറത്തു പോയത്, അവൻ പുറത്തു പോകേണ്ടവനല്ലായിരുന്നു, പക്ഷെ നീ കാരണം അവൻ പുറത്തു പോയത് എന്നുള്ളത്. ഇത് കേട്ടുന്ന ജാസ്മിന് മുഖം അങ്ങോട്ട് തക്കാളി പോലെ വീർക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അതോടെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ജാസ്മിന് പറയാണ്, എടാ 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 നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കുറിച്ച് പറയടാ, എന്നോട് പറയടാ, അതല്ലാണ്ട് ഗബ്രീനെ ശേ നീ എന്നെ കുറിച്ച് പറയടാ, എന്നോട് പറയടാ എന്നുള്ള രീതി. അതോടെ രംഗം കൊണ്ട് വഷളായി എന്നുള്ളതാണ്. നമുക്കൊക്കെ അതിലേക്ക് വരാം. അതിനു മുമ്പ് ഇന്നലത്തെ എപ്പിസോഡിലെ മെയിൻ ആയിട്ടുള്ള ചില കാര്യങ്ങൾ അനാലിസിസ് ചെയ്യാനുണ്ട്. നമുക്ക് അതിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് ഇതിലേക്ക് വരാം. So first of all welcome to our new Bigg Boss review channel. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്, പലർക്കും അതറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രഡക്ഷൻ തന്നെന്ന് മാത്രം. അപ്പോൾ Biggboss malayalam season six അൻപത്തിയേഴ് എപ്പിസോഡുകൾ അഥവാ അൻപത്തി ആറ് ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? ആസ് യൂഷ്വൽ ഇന്നലത്തെ ഞായറാഴ്ചത്തെ ലാലേട്ടന്റെ എപ്പിസോഡായിരുന്നു. ലാലേട്ടൻ വന്ന ഉടനെ തന്നെ ചെയ്ത പരിപാടി എന്താണ്? കഴിഞ്ഞ ആഴ്ച ഒരു ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നു അല്ലേ? എന്തായിരുന്നു ആ ടാസ്ക്? ഓരോ ടീമിനും ഒരു ഗസ്റ്റ് എന്നോണം ഒരു ബൊമ്മനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ബൊമ്മനെ ബാക്കിൽ ഒരു ബലൂൺ വെച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ബലൂൺ പൊട്ടാതെ ഓരോ ടീമും സംരക്ഷിക്കണം എന്നുള്ളതാണ്. എതിർ ടീമിലത്തെ ആൾക്കാർ ഈ ബലൂൺ പൊട്ടിക്കാൻ വേണ്ടി വരും, പക്ഷെ അത് പൊട്ടിക്കാതെ സംരക്ഷിക്കണം എന്നുള്ളതാണ്. അങ്ങനെ ബൊമ്മനെ ബലൂൺ പൊട്ടാതെ സംരക്ഷിക്കുന്ന ടീം ഏതാണ്? അവർ വിജയിക്കുന്നുള്ളതാണ്. അങ്ങനെ ആ ടാസ്കിൽ വിജയിച്ചത് ആരാണ്? നോറിന്റെ ടീമാണ്, അതായത് ടീം ടണൽ അല്ലേ? അപ്പൊ ലാലേട്ടൻ ആദ്യം ചെയ്ത പരിപാടി എന്താ? ആ ടാസ്കിൽ ഇവർക്ക് കൊടുത്ത നാല് ബൊമ്മേനെ സ്റ്റേജ് കൊണ്ടിരുത്താണ്. എന്നിട്ട് അവരെ കൊണ്ട് ഈ ടാസ്കിനെ കുറിച്ച് സംസാരിപ്പിക്കുകയാണ്. അവർ സ്വമേധയാ സംസാരിക്കല്ലേ കേട്ടോ, നിങ്ങൾ അങ്ങനെ വിചാരിക്കേണ്ട, വോയിസ് ഓവർ കൊടുത്ത് സംസാരിപ്പിക്കുകയാണ്. ഭയങ്കര രസകരമായി തന്നെ ബൊമ്മകൾ സംസാരിച്ചു എന്നുള്ളതാണ്. ഓരോ ബൊമ്മയും ടാസ്കിനെ കുറിച്ചും ഓരോ ടീമും താങ്കളെ സംരക്ഷിച്ച രീതിയെക്കുറിച്ചും ഒക്കെ ഓരോ ബൊമ്മയും സംസാരിക്കുന്നുണ്ട്. വളരെ രസകരമായി തന്നെ ബിഗ് ബോസ് അത് അവതരിപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ അതിനെല്ലാം ശേഷം ഈ ടാസ്കിനെ കുറിച്ച് ഓരോ ടീമിനോടും ലാലേട്ടൻ ചോദിക്കുകയാണ്. അങ്ങനെ പതിവ് പോലെ ഇവിടെ ജിന്റോന്റെ ടീമും ജിന്റോനെ കുറിച്ച് പരാതി പറയാൻ തുടങ്ങി എന്നുള്ളതാണ്. പൊതുവേ ജിന്റോനെ കുറിച്ച് പറയണത് എന്താ? ജിന്റോയും മൂന്ന് പെൺകുട്ടികളെന്നുള്ളതാണ്. ഇതും പറഞ്ഞുകൊണ്ട് ഈ ടീമിൽ jinto പല പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട് അല്ലേ? ഇപ്പൊ ഇന്നലെ ഡിസ്കസ് ചെയ്ത സോൾജിയർ ടാസ്കിൽ ജിന്റോനെ കുറിച്ച് തന്നെയായിരുന്നു ടീംമേറ്റ്സിന് പരാതി പറയാണ്ടായിരുന്നത്. അതേപോലെ ഇവിടെയും പരാതി പറഞ്ഞു എന്നുള്ളതാണ്. jinto ഈ ടാസ്കിൽ കൃത്യമായി സഹകരിച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട്. ഇതെന്നാണ് ജിന്റോക്കെതിരെ പരാതി? എന്ത് ടാസ്ക് വന്നാലും ടീമേറ്റ്സിന് ജിന്റോനെ കുറിച്ച് പരാതി പറയാനുള്ളൂ. കാരണം jinto ടീമുകളോട് ഒത്തൊരുമ കാണിക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം. അങ്ങനെ അത് കഴിഞ്ഞ് ലാലേട്ടന് ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട്. എന്തിനാണ് സമ്മാനം? ബൊമ്മനെ ഏറ്റവും ക്രിയേറ്റീവായിട്ട് സംരക്ഷിച്ച ആൾക്കാർക്കാണ് സമ്മാനം. പക്ഷേ ആ സമ്മാനം കിട്ടിയത് ആർക്കാണ്? ടീം നെസ്റ്റിനാണ്, അതായത് നമ്മുടെ സിജോന്റെ ടീം. ക്രിയേറ്റീവായി നോക്കിയ ടീമിന് ട്രോഫിക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ബൊമ്മനെ സംരക്ഷിച്ച് ടാസ്കിൽ വിജയിച്ച ടീമിനൊന്നും കൊടുത്തില്ല എന്നുള്ളതാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, രശ്മിൻ പറഞ്ഞതാണ്. കൊടുക്കേണ്ട ആവശ്യം എന്താ? അതൊരു പവർ റൂം ടാസ്ക് ആയിരുന്നു. അതിൽ വിജയിച്ച് അവർ പവർ റൂമിൽ കയറിയല്ലോ. അതിനും വലിയ ട്രോഫി ഇനി എന്താ വേണ്ടത് അല്ലേ? അതൊക്കെ അത്രയേ ഉള്ളൂ. അത് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമുള്ളൂ. എന്തായാലും അത് കഴിഞ്ഞ് കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ദിവസം പവർ ടീം അംഗങ്ങൾ പ്രേതവേഷം കെട്ടി രാത്രി നടന്നിട്ടുണ്ടായിരുന്നു അല്ലേ, ഓരോരുത്തരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ ക്ലിപ്പുകൾ കെട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തർക്കും ഉണ്ടായ പ്രേത എക്സ്പീരിയൻസിനെ കുറിച്ച് ഷെയർ ചെയ്യാൻ പറയുന്നുണ്ട്. അതിൽ ശരണ്യ ശ്രീരേഖ ഇട്ട് വിടുന്നുണ്ട്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഥ കേൾക്കാൻ, എസ്പെഷ്യലി ശരണ്യന്റെ കഥ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു ഫ്രണ്ട്ഷിപ്പ് ടാസ്ക് നൽകാണ്. എന്തിനാണ് ആ ടാസ്ക്? ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് ഇന്നലെ ഹോട്ട്സ്റ്റാറിൽ റിലീസ് ആയല്ലോ, അത് പ്രമാണിച്ച് കൊടുത്തൊരു ടാസ്ക് ആണ്. ടാസ്ക് എന്താണ്? കുറെ വള്ളികളുള്ള ഒരു സ്ഥലത്ത് നടുവിൽ ജയിലുണ്ടാകും. ആ ജയിലിൽ ടീമിൽ ഒരാൾ അടക്കും. അതിനെ താക്കോൽ അവിടെ എവിടെയെങ്കിലും ഉണ്ടാകും. ഫുള്ളും ചെടികളാണ്. അതിന്റെ ഇടയിൽ കൂടെ തിരിഞ്ഞ് താക്കോല് കണ്ടെത്തി ആ ഫ്രണ്ടിനെ രക്ഷിക്കണം. ഇതാണ് ടാസ്ക്. അങ്ങനെ നാല് ടീമും വന്ന് ഈ ടാസ്ക് പെർഫോം ചെയ്യുന്നു. എന്തായാലും ഈ ടാസ്കിന് ശേഷം ലാലേട്ടൻ വിജയം പ്രഖ്യാപിക്കുന്നുണ്ട്. ആ സീൻ കോമഡിയാ മക്കളെ, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ശരിക്കും ഇരുപത്തിയെട്ട് സെക്കൻഡ് എടുത്ത് ഡെന്നാണ് ജയിച്ചത്.
ഓ നൈസ്, അടിപൊളി.
നിങ്ങൾക്ക് എന്താണ് ഇതിനൊരു ഒരു ഒരു സമ്മാനം വേണ്ടത്?
എല്ലാം മറിച്ചിട്ട് നോക്കി.
നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ സിനിമ കാണിച്ചു തരാം.
ഓക്കെ, മനസ്സിലായി. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഫ്രണ്ടിനെ ജയിലിൽ നിന്ന് രക്ഷിക്കണ ആരാണോ അവരാണ് വിജയം എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ജിന്റോന്റെ ടീം വിജയിച്ചത്. കോമഡി എന്താണെന്ന് അറിയോ? ഏറ്റവും ഫ്രണ്ട്ഷിപ്പ് കുറവുള്ള ടീമാണ് ജിന്റോന്റെ ടീം എന്ന് പറയുന്നത്. ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളാണ്. അവരാണ് ഫ്രണ്ട്ഷിപ്പ് ടാസ്കിൽ വിജയിച്ചത്. അങ്ങനെ ഉണ്ട്. നല്ലപോലുള്ള ടാസ്കിൽ ഫുള്ളും കുത്തിത്തിരിപ്പും പരിപാടിയും കാണിച്ച് തോക്കും. എന്നിട്ട് ഫ്രണ്ട്ഷിപ്പ് ടാസ്കിൽ വരുമ്പോഴോ നന്നായിട്ട് വിജയിക്കുകയും ചെയ്തു. ഓ, നല്ലൊരു ടീം അല്ലേ? എവിടെയും കിട്ടാണ്ടോ അങ്ങനത്തെ ടീമിന്? എന്തായാലും ലാലേട്ടൻ അവസാനം ചെയ്തു കൊടുത്ത കാര്യം അതെന്തായാലും നന്നായിട്ടുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് ഈ ടീമിനെ കാണിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നല്ലോ. എന്തായാലും ഈ ടീമിൽ മൊത്തം അടിയല്ലേ? ഈ ടീം ഇരുന്ന് കാണട്ടെ മഞ്ഞുമ്മൽ ബോയ്സ് ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ എന്താണെന്ന് അറിയട്ടെ അല്ലേ? അങ്ങനെ നന്നാവട്ടെ, നന്നാവില്ലെന്ന് അറിയാം, എന്നാലും പറയുന്നേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ ആഴ്ച ഒരു പൂവാരൻ ടാസ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? വീട്ടിൽ ഓരോ ആണുങ്ങളും പൂവാരന്റെ വേഷം കെട്ടുക, ഓരോ പെണ്ണുങ്ങളും കോളേജ് സ്റ്റുഡന്റിന്റെ വേഷം കെട്ടുക, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയിക്കുന്ന രംഗങ്ങൾ അഭിനയിക്കുക അല്ലേ? അതിൽ അടിപൊളിയായിട്ട് അർജുൻ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാലേട്ടൻ അർജുൻ എഴുന്നേറ്റ് നിർത്തി അഭിനന്ദിക്കുന്നൊക്കെ ഉണ്ട്. അതിനുശേഷം അർജുനോട് പെർഫോം ചെയ്യാൻ പറയുന്നുണ്ട് ശ്രീരേഖനായിട്ട്. അതിലൊരു ഭാഗം കോമഡിയാണ് മക്കളെ, നമ്മൾ എന്തായാലും കണ്ടോക്കാം.
നീ എന്നോട് പറഞ്ഞില്ല നിനക്ക് ഹസ്ബൻഡ് ഉണ്ടെന്ന്.
നിനക്ക് ഭാര്യയുണ്ടെന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞില്ലല്ലോ.
അത് തമിഴ്നാട്ടിലൊരു കൃഷി ഇറക്കാൻ പോയി എന്നും പറഞ്ഞ് എന്റെ ശീലം ഞാൻ വിടുവോ?
അതെന്താണത് അങ്ങനെ ഒരു ടോക്ക്? നിനക്ക് ഭാര്യയുള്ള കാര്യം പറയില്ല എന്ന് പറയുമ്പോ തമിഴ്നാട്ടിലേക്ക് അർജുനൊരു പോക്ക്. ഏഹ് അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞ ആഴ്ചയിലെ ക്യാപ്റ്റനെ കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അന്നേരം ഹൻസിബ് ഒരു മറുപടി പറയുന്നുണ്ട്. കിടിലൻ മറുപടിയാണത്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. കുഴപ്പമില്ലാത്തൊരു ക്യാപ്റ്റനായിരുന്നു. റസ്മിൻ ആക്ച്വലി കേപ്പബിൾ ആണ് നല്ല ക്യാപ്റ്റനായിട്ട് ഇവിടെ തുടരാൻ വേണ്ടി. പക്ഷേ റസ്മിൻ റസ്മിന്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് വലയത്തിലുള്ള ആളുകൾക്ക് വേണ്ടി കുറച്ച് ഫേവറിസം ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ചെറിയ കാര്യങ്ങൾ.
അതെ, അത് വളരെ സത്യമാണ്. അത് പലരും പറയാൻ ആഗ്രഹിച്ചൊരു സത്യം കൂടിയാണ്. രശ്മിൻ ജാസ്മിന്റെയും ഗബ്രീന്റെയും കേസ് വരുന്ന സമയത്ത് അവർക്ക് ഭയങ്കര ഫേവറായിട്ട് നിൽക്കുന്നുള്ളതാണ്. അല്ലാത്തൊരു കേസ് വരുമ്പോൾ വേറെ രീതിയിൽ അല്ലെ, ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. എസ്പെഷ്യലി രണ്ട് ദിവസം മുന്നേ രതീഷുമായി ജാസ്മിൻ തർക്കമുണ്ടായ സമയത്ത് ജാസ്മിന് വാഗം നിന്നുകൊണ്ട് രശ്മി പറഞ്ഞൊരു വാക്കുണ്ട്, നീ തീർന്ന് രതീഷ്, രണ്ടു ദിവസം കൂടി നിന്നെ സഹിച്ചാൽ പോരെ എന്നുള്ള രീതി. അത് കേൾക്കുന്ന ഏതൊരാൾക്കും രശ്മിനോട് ഭയങ്കര ദേഷ്യം തോന്നി പോകുന്നുള്ളതാണ്. ഇതൊരു ഉദാഹരണം മാത്രമാണ്. അങ്ങനെ പല വിഷയങ്ങളിലും തനിക്കിഷ്ടമുള്ള ആളുകൾക്ക് രശ്മി ഫേവറിസം കാണിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് കൃത്യമായി ഇവിടെ അൻസിബ പോയിന്റ് ഔട്ട് ഇത് പറഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഈ ദിവസത്തെ എവിക്ഷൻ പ്രക്രിയയിലേക്ക് കടക്കാണ്. ആരും എവിക്റ്റ് ആയില്ല കേട്ടോ. എവിക്റ്റ് ആയത് ആരാണ്? രതീഷാണ്. എവിക്ഷൻ കണ്ട സമയത്ത് ഞാൻ ആലോചിച്ച് പോയൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ആഴ്ച രതീഷ് ഇങ്ങോട്ട് വന്നു, ഈ ആഴ്ച അങ്ങോട്ട് പോയി. ഒരാഴ്ച ഈ വീട്ടിനുള്ളിൽ നിന്ന് എന്തിനായിരുന്നു ഇതിന്റെ ആവശ്യം എന്നുള്ളത്? മര്യാദയ്ക്ക് വീട്ടിൽ കുട്ടികളും കളിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. അയാളെ പിടിച്ചിട്ടാണ് ഇങ്ങോട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് ഗസ്റ്റ് ആയിട്ട് കൊണ്ട് നിൽക്കുന്നത്. കൊണ്ടുവന്നത് പോട്ടെ, കുറച്ച് ദിവസം ഒന്ന് നിർത്താം, അതില്ല അപ്പൊ തന്നെ പറഞ്ഞയച്ചെന്നുള്ളതാണ്. പിന്നെ എന്തിനാവശ്യം ഉണ്ടായിരുന്നു ഇതിന്റെ ഒക്കെ? ഇത് പുള്ളിക്കാരൻ വരുന്നതും വരാത്തൊക്കെ കണക്കായി പോയി. എന്തായാലും രതീഷിന് എവിക്റ്റ് ആയതിനു ശേഷം രതീഷ് എല്ലാവരോടും യാത്ര പറയുന്നുണ്ട്. അന്നേരം ഒരു മനുഷ്യൻ മാത്രം അവിടെ മാറിയിരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
അതെ അതെ, അത് ഗംഭീരമായിട്ട് കളിക്കാം കേട്ടാ, അസായിട്ട് കളിക്കാം കേട്ടോ. Okay okay. രണ്ടാമത് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, രണ്ടാമതും വരാൻ പറ്റി. ഒരാളെ കരയാതെ യാത്ര ചെയ്യും.
കാപ്പു വേണം,
തെയ്യക്കന്താര തെയ്യക്കം തെയ്യക്കം.
ഉഫ്, എന്തായാലും യാത്ര പറയുമ്പോഴും അവസാനം പാട്ട് പാടുമ്പോഴൊക്കെ ജാസ്മിൻ ഇങ്ങനെ മാറി നിൽക്കുകയാണ്. എന്തുകൊണ്ടെന്നുള്ള അറിയാലോ, രണ്ട് ദിവസം മുന്നേ രതീഷായിട്ട് കൊമ്പ് കോർത്ത ഒരാളാണ് ജാസ്മിൻ. ഇനിയിപ്പോ അതിന്റെ ദേഷ്യം കൊണ്ടാണോ അതോ ഗബ്രി പോയ സങ്കടം കൊണ്ടാണോ എന്ന് അറിയില്ല. പുള്ളിക്കാരൻ ഒരു കാര്യത്തിലും ജാസ്മിൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ല എന്നുള്ളതാണ്. എന്തൊരു ഏതോ കണ്ടറിയാം. ഇത്രയുമാണ് ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ച് സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ് നാളത്തെ പ്രൊമോ വരുന്നുണ്ട്, നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അവൻ പോയത് ഹാപ്പി ഹാപ്പി നിനക്ക് കാണുന്നുണ്ട്.
ഇത് പഠിച്ച് തീർന്നുപോയോ?
ആ ഞങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു, ഞാൻ കണ്ടുല്ലോ.
കാണുന്നുണ്ടോ? പിന്നെ കണ്ടാ പിന്നെന്താ?
നീ ഒറ്റ ഒരുത്തി കാരണം അയാൾ പുറത്തു പോയത്, ആ ഗബ്രി പോയത്.
ആരോ ആര് പോയത്?
അയ്യ സമ്മതിച്ചു, നിന്റെ മിടുക്കാണ് സമ്മതിച്ചു.
എടാ, നിനക്ക് വേറെ എന്തെങ്കിലും പണയുണ്ടോ? നീ ഗബ്രിയെ വെച്ച് പണയാൻ നിനക്ക് എന്തെങ്കിലും എന്നെ പണയാണെങ്കിൽ നീ എന്നെ പണയടാ.
നീ തന്നെ പറഞ്ഞില്ല നിന്റെ മിടുക്കാണ് ഗബ്രിനെ പുറത്താക്കി.
ഓക്കെ, അപ്പൊ സംഭവം സീനാണ് അല്ലേ? ഗബ്രി പുറത്തായതിനു ശേഷം നമ്മൾ ജിന്റോയുടെ ഒരു മാറ്റമായിട്ടാണ് ഞാൻ ഈ അടീനെ കാണുന്നത്. കാരണം ഗബ്രി പുറത്താകുന്നത് വരെ jinto സൈഡിൽ കൂടെയുള്ള പണിയായിരുന്നു തന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഗബ്രി പുറത്തായതിനു ശേഷം ഡയറക്റ്റായി ജാസ്മിനെതിരെ ഗബ്രി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം ജാസ്മിൻ അത്യാവശ്യം കാലിബറുള്ള ഒരു മത്സരാർത്ഥിയാണ്, അതുപോലെ തന്നെ ജിന്റോയും ഒരു കാലിബറുള്ള മത്സരാർത്ഥിയാണ്. രണ്ടാളും കൂടി ഡയറക്റ്റ് നിൽക്കുന്ന സമയത്ത് അത് വേറെ ലെവലായിട്ട് മാറുന്നുള്ളതാണ്. എന്തായാലും കണ്ടറിയാം jinto വാസസ് ജാസ്മിൻ പോര് നാളെ ഏത് രീതിയിൽ അവസാനിക്കുന്നുള്ളത്, അത് കണ്ടു തന്നെ അറിയണം. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളത്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ ജാസ്മിന്റെ ഒരു ട്രാൻസ്ഫോർമേഷനെ കുറിച്ചാണ് ഇവിടെ പറയാനുള്ളത്. ശനിയാഴ്ച ഗബ്രി ഔട്ടാകുന്ന സമയത്ത് ജാസ്മിൻ കാണിച്ചു കൂട്ടി നമ്മൾ കണ്ടതാണ്. എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്കിനി ഇവിടെ നേരെ ചൊവ്വേ നടക്കാൻ പറ്റില്ല, അങ്ങനെ ആക്കാൻ പറ്റില്ല, ഇങ്ങനെ ആക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വർത്താനായിരുന്നു. അത് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ച് ജാസ്മിൻ കുറച്ച് കാലത്തേക്ക് ഇങ്ങനെ കെടുപ്പി തന്നെ ആയിരിക്കും എന്നുള്ളത്. പക്ഷെ അതിനെല്ലാം മറികടന്നുകൊണ്ട് ജാസ്മിൻ ഇന്നലെ ലാലേട്ടനോട് നന്നായി സംസാരിച്ചു, തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പങ്കുവെച്ചു, ഗെയിമിന്റെ ടാസ്കുകളെ കുറിച്ച് സംസാരിച്ചു, എല്ലാ കാര്യങ്ങളും ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ പുള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗെയിം വേറെ ഗബ്രി വേറെ എന്നുള്ള ലെവലാണെന്നുള്ളതാണ്. അത് ഇന്നലത്തെ വീഡിയോ കണ്ട കൃത്യമായിട്ട് മനസ്സിലാകും. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളത്. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം.